നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഹാംബുർഗിൽ വീണ്ടും കത്തി ആക്രമണം ഉണ്ടായി. സംഭവത്തിൽ 20 വയസ്സുള്ള ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് ഏകദേശം 1:18-നാണ് ഹാംബുർഗ് ജെൻഫെൽഡിലെ ബാസ് ബ്യൂട്ടൽ സ്ട്രാസയിൽ സംഭവം നടന്നത്. 20 വയസ്സുള്ളയാളിനെ നിരവധി കുത്തേറ്റതായി സംശയിക്കപ്പെടുന്നു. ഇരയ്ക്ക് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ചികിത്സ നൽകിയതായും തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായും പോലീസ് പറഞ്ഞു. ഇപ്പോൾ അപകടനില തരണം ചെയ്തതായും പറയപ്പെടുന്നുണ്ട്. കുറ്റകൃത്യത്തിന് ശേഷം അക്രമി ഓടിപ്പോയി. കുറ്റവാളിക്കായി വ്യാപകമായ തെരച്ചിൽ നടക്കുകയാണ്. കുറ്റവാളിക്കെതിരെ പോലീസ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ അയാൾക്കായി തെരച്ചിൽ നടത്തുകയാണ്. പ്രതിക്ക് ഏകദേശം 20 വയസ്സ് പ്രായവും 1.70 മീറ്റർ ഉയരവുമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇയാൾക്ക് കറുത്ത മുടിയും ചെറിയ താടിയുമുണ്ട്. കൂടാതെ ഇയാൾ ഇരുണ്ട ട്രൗസറും കറുത്ത ഹുഡുള്ള ടോപ്പും ധരിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. സമീപത്തുള്ള വീടുകളിൽ പോലീസ് പരിശോധന നടത്തിക്കഴിഞ്ഞു. ഇരയുടെയും പ്രതിയുടെയും ദേശീയതയെക്കുറിച്ച് പോലീസ് ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാൻ പോലീസ് ഒരു നമ്പറും പുറത്തുവിട്ടിട്ടുണ്ട്. 040 42 86 56 789 എന്ന നമ്പറിലാണ് അറിയിക്കേണ്ടത്. ജർമ്മനിയിൽ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ കുറവ് പരിഹരിക്കുന്നതിനായി വിരമിച്ചവർക്ക് ജോലിയിലേക്ക് മടങ്ങുന്നത് എളുപ്പമാക്കണമെന്ന് മെഡിക്കൽ ചേംബർ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. രാജ്യവ്യാപകമായ ഡോക്ടർമാരുടെ സേവനം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം അടിയന്തരാവസ്ഥ ഭീഷണി നേരിടുമെന്നാണ് മുന്നറിയിപ്പ്. വിരമിച്ച ശേഷവും ഡോക്ടർമാർക്ക് ജോലിയിൽ തുടരുന്നതിന് പ്രോത്സാഹനങ്ങൾ സൃഷ്ടിക്കണമെന്നാണ് German Medical Association President Klaus Reinhardt federal സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജർമ്മനിയിൽ 20,000-ത്തിലധികം മുഴുവൻ സമയ തസ്തികകൾ ഒഴിഞ്ഞുകിടപ്പുണ്ട്. വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഡോക്ടർമാർക്ക് ജോലിയിലേക്ക് മടങ്ങുന്നത് എളുപ്പമാക്കുന്നത് ആരോഗ്യ സംരക്ഷണ വ്യവസ്ഥയ്ക്ക് ഒരു യഥാർത്ഥ നേട്ടമാണെന്നും ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ സുസ്ഥിരമായ വൈദഗ്ധ്യമുള്ള തൊഴിൽ ശക്തി തന്ത്രത്തിലേക്കുള്ള നിർണായക ചുവടുവയ്പ്പാണെന്നും ചേംബർ പറഞ്ഞു. നികുതി ഇളവിന് പുറമെ സാമൂഹ്യ സുരക്ഷാ സംഭാവനകൾ, അത് മാത്രമല്ല നികുതി വരുമാനം ഒഴിവാക്കാനും ബ്യൂറോക്രസി കുറയ്ക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. സ്വമേധയായുള്ള പ്രതിബദ്ധതയ്ക്ക് സാമ്പത്തിക അംഗീകാരവും ആവശ്യമാണെന്നും ചേംബർ പറഞ്ഞു. മെഡിക്കൽ കെയർ സെന്ററുകളിൽ കുടുംബ ഡോക്ടറെ അടിയന്തരമായി ആവശ്യമുണ്ട്. മെഡിക്കൽ പ്രാക്ടീസുകൾക്ക് പിൻഗാമികളെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ നിക്ഷേപകർ മെഡിക്കൽ കെയർ സെന്ററുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതിയും ആലോചിക്കുന്നുണ്ട്. പല ഡോക്ടർമാരും ജോലിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ജർമ്മൻ മെഡിക്കൽ അസോസിയേഷനും National Association of Statutory Health Insurance ഫിസിഷ്യൻസും ചേർന്ന് കമ്മീഷൻ ചെയ്ത ഒരു നോൺ പ്രതിനിധി ഓൺലൈൻ സർവേയാണ് റൈൻഹാർഡിന്റെ അഭിപ്രായങ്ങൾ പരാമർശിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ സർവേയിൽ 5000-ത്തിലധികം ഡോക്ടർമാരിൽ ഏകദേശം 4-ൽ 3 ഭാഗവും 70 വയസ്സോ അതിൽ കൂടുതലോ പ്രായം വരെ ജോലിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്. 75 വയസ്സ് വരെയെങ്കിലും ജോലി ചെയ്യാൻ കഴിയുമെന്നാണ് ഏകദേശം 20% പേരും കരുതുന്നത്. ജോലിയിൽ തുടരുന്നതിന് വ്യവസ്ഥകൾ നിശ്ചയിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ കാണിക്കുന്നു. വഴക്കമുള്ള ഷെഡ്യൂളിംഗ്, കുറഞ്ഞ ഉദ്യോഗസ്ഥ ക്രമം, സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ, വിരമിക്കലിൽ ജോലിയിൽ തുടരുന്നവർക്ക് ബിസിനസ് പ്രശ്നങ്ങളില്ലാതെ പേഴ്സണൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ ബ്യൂറോക്രസി എന്നിവ കൈകാര്യം ചെയ്യാൻ എളുപ്പവഴി തുടങ്ങിയവയൊക്കെ പറയുന്നുണ്ട്. നിലവിൽ 5000 ജനറൽ പ്രാക്ടീഷണർ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. 2024-ലെ മെഡിക്കൽ സ്ഥിതിവിവരക്കണക്കുകളുടെ പട്ടിക പ്രകാരം 1 ലക്ഷത്തിലധികം ജോലി ചെയ്യുന്ന ഡോക്ടർമാർ ഇതിനകം 60 വയസ്സ് തികഞ്ഞിട്ടുള്ളവരാണ്. ഇത് ജോലി ചെയ്യുന്ന മെഡിക്കൽ പ്രൊഫഷന്റെ ഏകദേശം 23% വരും. പ്രതിവർഷം പ്രതിശീർഷ ഡോക്ടർ കോൺടാക്റ്റുകൾ 9.6 ജർമ്മനി ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ ഒന്നാണ്. എന്നാൽ ചില പ്രദേശങ്ങളിൽ ഓരോ രണ്ടാമത്തെ വ്യക്തിക്കും ശരാശരി 2 കുടുംബ ഡോക്ടർമാരുണ്ട്. ജീവനക്കാരുടെ ക്ഷാമവും പരിമിതമായ സാമ്പത്തിക സ്രോതസ്സുകളും കണക്കിലെടുക്കുമ്പോൾ ഒരു വികസനം ഇവിടെ കാര്യക്ഷമമല്ലാതെ പോകുന്നതായും കണക്കാക്കപ്പെടുന്നു. ജർമ്മനി പുതിയ കുടിയേറ്റ നിയന്ത്രണ നിയമം കർശനമാക്കി. ആഭ്യന്തരമന്ത്രി ഡോബ്രിഞ്ച് ആണ് കുടുംബ പുനരേകീകരണ നിയമം സംബന്ധിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. കുടിയേറ്റക്കാരുടെ കുടുംബ പുനരേകീകരണ നിയമപ്രകാരം നിർത്തുമെന്നാണ് അറിയിച്ചത്. അടുത്ത ബുധനാഴ്ച നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ അനുബന്ധ സംരക്ഷണമുള്ള അഭയാർത്ഥികളുടെ കുടുംബ പുനഃസംഘടന താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിനായി ഫെഡറൽ മന്ത്രി ഒരു പുതിയ കരട് നിയമം അവതരിപ്പിച്ച് പാസാക്കാനാണ് ലക്ഷ്യം. അഭയാർത്ഥികൾക്ക് സംരക്ഷണം നിരസിക്കുന്ന ഘടകങ്ങൾ ചേർത്തുള്ള നിയമമായിരിക്കും പ്രാബല്യത്തിൽ വരുത്തുക. എന്നാൽ ജർമ്മനിയിൽ ജോലിയുള്ളവരുടെ ഫാമിലി റീയൂണിയൻ വിസ നിയമങ്ങൾക്ക് മാറ്റമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മലയാളികളെ ഈ വിസ നിയമം ബാധിക്കില്ലെന്നുമാണ് ഞങ്ങൾ കരുതുന്നത്. ജർമ്മൻകാർ വേണ്ടത്ര പ്രവർത്തിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ച തുടരുകയാണ്. അഭിവൃദ്ധി നിലനിർത്താൻ കൂടുതൽ പരിശ്രമം ആവശ്യമാണെന്ന് നിലവിലെ ചാൻസലർ ഫെഡറിക് മെർസ് ആഹ്വാനം ചെയ്യുന്നുണ്ട്. താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള ആളുകൾക്ക് നികുതി ഇളവ് നൽകണമെന്ന് ധനകാര്യമന്ത്രിയും പറയുന്നു. രാജ്യത്തിന്റെ അഭിവൃദ്ധി സംരക്ഷിക്കുന്നതിൽ പൗരന്മാർ കൂടുതൽ പ്രതിബദ്ധത കാണിക്കണമെന്ന് ആഹ്വാനം ചെയ്തു. അഭിവൃദ്ധി സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങൾ മാത്രമല്ല, രാജ്യത്തിന്റെ പ്രവർത്തനക്ഷമതയും രാജ്യത്തിന്റെ ഉൽപാദനക്ഷമതയെ ആശ്രയിച്ചിരിക്കുന്നു. ആഴ്ചയിൽ 4 ദിവസത്തെ ജോലി ജീവിത സന്തുലിതാവസ്ഥയും കൊണ്ട് രാജ്യത്തിന്റെ അഭിവൃദ്ധി നിലനിർത്താൻ കഴിയില്ലെന്നാണ് ഇപ്പോഴത്തെ വാദം. ആഴ്ചയിലെ പ്രവൃത്തി സമയത്തിന് 48 മണിക്കൂർ വരെ പരിധി നൽകണമെന്നും ഇപ്പോൾ വാദിക്കുന്നുണ്ട്. 4 പതിറ്റാണ്ടിന്റെ നിറവിലെത്തിയ ജർമ്മനിയിലെ വലിയ മലയാളി സംഘടനയും കൊളോൺ മലയാളികളുടെ ഹൃദയസ്പന്ദനവുമായ കൊളോൺ കേരള സമാജത്തിന്റെ 2025-ലെ വാർഷിക യോഗവും 2025-27-ലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. മെയ് 23-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് ബ്രൂളിലെ സെന്റ് സ്റ്റെഫാൻ പള്ളി ഹാളിൽ കൂടിയ വാർഷിക യോഗത്തിൽ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിനായി മുഖ്യ വരണാധികാരിയായി തെരഞ്ഞെടുത്ത പോൾ ഗോപുരത്തിങ്കൽ, സഹായിയായി ബാബു എളമ്പാശ്ശേരിൽ എന്നിവർ തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു. ജോസ് പുതുശ്ശേരി 15-ാം തവണയും പ്രസിഡന്റായി ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടു. ജനറൽ സെക്രട്ടറിയായി ഡേവിസ് വടക്കഞ്ചേരിയും ട്രഷററായി ഷീബ കല്ലറയ്ക്കൽ എന്നിവരെ കൂടാതെ ഭരണസമിതി അംഗങ്ങളായി Paul Chirayath vice president, Jose Kumbilivelil culture secretary, Tomy Thadathil joint secretary എന്നിവരും എതിരില്ലാതെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇത്തവണ പുതുതലമുറയിൽ നിന്ന് എതിരില്ലാതെ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ബൈജു പോളിന് സ്പോർട്സ് സെക്രട്ടറിയുടെ ചുമതല നൽകി. ജിറ്റു ചദ്ദ, ജോർജ് അട്ടിപ്പേറ്റി എന്നിവർ ഓഡിറ്റർമാരായും ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് ശേഷം ഈ വർഷത്തെ സമാജത്തിന്റെ ഭാവി പരിപാടികളെപ്പറ്റി വിശദമായ ചർച്ച നടന്നു. സംഘടനാ തലത്തിൽ തഴക്കവും പഴക്കവും കഴിവുള്ള വ്യക്തികളെ വീണ്ടും പുതിയ ഭരണസമിതിയിൽ ലഭിച്ച് സമാജത്തിന്റെ വളർച്ചയ്ക്ക് ഉപകരിക്കുമെന്ന് പ്രസിഡന്റ് ജോസ് പുതുശ്ശേരി അഭിപ്രായപ്പെട്ടു. ചർച്ചയിൽ അംഗങ്ങൾ ഉയർത്തിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. ജനറൽ സെക്രട്ടറി ഡേവിസ് വടക്കഞ്ചേരി നന്ദി പറഞ്ഞു. സമാജത്തിന്റെ ഇക്കൊല്ലത്തെ തിരുവോണാഘോഷം സെപ്റ്റംബർ 20-ന് വൈകുന്നേരം 5:30-ന് കൊളോൺ വെസ്ലിംഗ് സെന്റ് ഗർമാനോസ് പള്ളിഹാളിൽ നടത്തുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. ജർമ്മനിയിലെ മലയാളി ബാഡ്മിന്റൺ ലീഗ് എട്ടാം സീസൺ ആവേശോജ്വലമായി സമാപിച്ചു. ഫ്രാങ്ക്ഫർട്ട് ഫാൽക്കൺസ് ക്ലബ്ബാണ് ഇത്തവണ ആതിഥേയത്വം വഹിച്ചത്. ജർമ്മനിയിലെ ക്ലബ്ബുകൾക്ക് പുറമെ സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഒരു ടീം ഇത്തവണ പങ്കെടുത്തത് യൂറോപ്യൻ മേഖലയിലേക്ക് എംബിഎൽ ലീഗിന് സ്വീകാര്യത വർദ്ധിക്കുന്നതിന്റെ തെളിവാണെന്ന് സംഘാടകർ പറഞ്ഞു. മെയ് 3-ന് ഫ്രാങ്ക്ഫർട്ടിലെ ഇന്ത്യൻ കോൺസുൾ ജനറൽ ബി.എസ്. മുബാറക് ഷട്ടിലടിച്ച് ടൂർണമെന്റ് കിക്ക് ഓഫ് ചെയ്തു. ജർമ്മനിയിലെ മലയാളികളെ ബാഡ്മിന്റണിലൂടെ ഒന്നിപ്പിക്കുന്ന എംബിഎൽ പോലുള്ള കൂട്ടായ്മകളുടെ പ്രാധാന്യം കോൺസുൾ ഉദ്ഘാടന പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. പെഹൽഗാമിലെ ധീര രക്തസാക്ഷികൾക്ക് ഒരു മിനിറ്റ് നേരം മൗനാഞ്ജലി അർപ്പിച്ചു. സംഘാടക ടീമിനു വേണ്ടി ഡോക്ടർ ഷൈജുമോൻ ഇബ്രാഹിംകുട്ടി സ്വാഗതം ആശംസിച്ചു. ബാഡ്മിന്റൺ ലീഗിന്റെ വളർച്ചയുടെ ഘട്ടങ്ങളെപ്പറ്റി ഡോണി ജോർജ് വിശദീകരിച്ചു. രാവിലെ ആരംഭിച്ച മത്സരങ്ങൾ രാത്രി വരെ നീണ്ടുനിന്നു. 40-ഓളം ഡബിൾസ് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ ടീമുകളുടെ സെർവും സ്മാഷും കോർട്ടിനെ തീപിടിപ്പിക്കുക മാത്രമല്ല, ഓരോ പോയിന്റും നേടാൻ വാശിയേറിയ പോരാട്ടം തന്നെ കാഴ്ചവെച്ചു. ഫൈനലിൽ ഹൈഡൽബർഗിൽ നിന്നുള്ള അനൂപ് ഗണേശ് കൂട്ടുകെട്ട് ജേതാക്കളായി കപ്പുയർത്തി. സ്റ്റുട്ട്ഗാർട്ടിൽ നിന്നുള്ള അബിൻ നബിൽ ടീം രണ്ടാം സ്ഥാനം നേടി. ഹൈഡൽബർഗിൽ നിന്നുള്ള ജയ് സുമേഷ് സഖ്യം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ലൊറാക്കിൽ നിന്നുള്ള അവറാച്ചൻ ലിബിൻ എന്നിവരുടെ ടീം നാലാം സ്ഥാനവും നേടി. ഫ്രാങ്ക്ഫർട്ട് ടീമിലെ അരുൺകുമാർ നായർ നന്ദി പറഞ്ഞു. ഫ്രാങ്ക്ഫർട്ട് ഫാൽക്കൺസിലെ വ്യാസൻ ബാലചന്ദ്രൻ, ബിനീഷ് വർഗീസ്, നിതിൻ ജനാർദ്ദൻ, നെബു ജോൺ, ജിമ്മി തോമസ്, എബി അനിൽ ബാബു, അൻവർ അക്ബർ എന്നിവരാണ് ടൂർണമെന്റ് വിജയകരമായി സംഘടിപ്പിക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത്. അമരീഷ് രാജൻ, റജിൻ കുമാർ, അരുൺ രാധാകൃഷ്ണൻ നായർ, ഹൻസ് പോൾ ആന്റണി എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്തു. ഇത്തവണത്തെ എംബിഎല്ലിന് നാടൻ തട്ടുകട ഒരുക്കിയത് ബാസ്റ്റ്യൻ സേവറും ടീമുമാണ്. കപ്പയും ബീഫും മുതൽ കട്ടൻ ചായ വരെ തട്ടുകടയിൽ ലഭ്യമായിരുന്നു. കൊച്ചിക്ക് സമീപം കടലിലേക്ക് 640 കണ്ടെയ്നറുകൾ മുങ്ങിയത് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട ഫോട്ടോയിൽ കണ്ടെയ്നർ ഭീമൻ അപകടകരമായ വിധത്തിലാണ് ചരക്ക് കടലിലേക്ക് മറിഞ്ഞത്. കേരളത്തിന്റെ തീരത്ത് ഒരു പാരിസ്ഥിതിക ദുരന്തം വരുമെന്നാണ് മുന്നറിയിപ്പ്. ഞായറാഴ്ച ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തിയതുപോലെ 640 കണ്ടെയ്നറുകൾ വഹിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടെയ്നർ കപ്പൽ അവിടെ മുങ്ങുകയായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഈ കണ്ടെയ്നറുകളിൽ 13 എണ്ണത്തിൽ അപകടകരമായ ചരക്കുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറായിട്ട് സ്ഥിതി ചെയ്യുന്ന കേരളത്തിൽ വലിയ കപ്പൽ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും ഇതൊരു വലിയ അപകട സൂചനയായിട്ടാണ് ഇന്ത്യൻ നാവികസേനയും പറയുന്നത്. പശ്ചിമാഫ്രിക്കൻ രാജ്യമായ ലൈബീരിയയുടെ പതാകയ്ക്ക് കീഴിലാണ് 184 മീറ്റർ നീളമുള്ള SMC Elsa 3 എന്ന ചരക്ക് കപ്പൽ സഞ്ചരിച്ചിരുന്നത്. അതേസമയം മലിനീകരണം തടയാൻ കോസ്റ്റ് ഗാർഡും ശ്രമിക്കുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.